നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
നിറമരുതൂർ പത്തമ്പാടിൽ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. കരിമരം ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് യുവാവിനെ tanur police arrast ചെയ്തത്. എം ഡി എം എ വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ tanur എസ് ഐ ജലീൽ കറുത്തേടത്തും സംഘവുമാണ് എം ഡി എം എ പിടികൂടിയത്. കാറിലെത്തിയായിരുന്നു എം ഡി എം എ ഇടപാട്. എടരിക്കോട് കാഞ്ഞിരത്തിങ്കൽ ബിജു, നിറമരുതൂർ ആയിഷ വീട്ടിൽ മിഷാൽ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. കയ്യിൽ എം ഡി എം എ കണ്ടതോടെ ഇവരെ കാറിലിരുത്തി തുടർ നടപടിയിലേക്ക് കടക്കുന്നതിനിടെ ഒരാൾ കാറിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. പോലീസുകാർ പിന്നാലെ ഓടിയെങ്കിലും പിടികൂടാനായില്ല. ഇതോടെയാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്. പാന്റിന്റെ പോക്കറ്റിലാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. കാറിൽ നിന്ന് രണ്ട് ഫോണുകളും എം ഡി എം എ ഉപയോഗത്തിനുള്ള സാമഗ്രികളും കണ്ടെടുത്തു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വെട്ടം ന്യൂസ്, tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.